Chelakkara ഉപതെരഞ്ഞെടുപ്പിൽ ഒരു അട്ടിമറി വിജയം പ്രതീക്ഷിച്ചിരുന്ന യു ഡി എഫിന് പോളിംഗ് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. ചേലക്കരയിൽ ഒരു അട്ടിമറി സാധ്യമാകണമെങ്കിൽ അതിശക്തമായ ldf വിരുദ്ധ വോട്ടുകളുടെ ഒഴുക്ക് യു ഡി എഫിന് അനുകൂലമായി ഉണ്ടാകണമായിരുന്നു. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാടായാലും പോളിംഗ് കഴിഞ്ഞ വയനാട്ടിലായാലും ചേലക്കരയിലായാലും ഭരണവിരുദ്ധ വോട്ടുകൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ആരംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഒരു ഭരണവിരുദ്ധ വികാരം ആളുകളുടെ ഇടയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ചേലക്കരയിൽ പക്ഷേ ആ ഭരണവിരുദ്ധ വികാര വോട്ടുകൾ യു ഡി എഫിന് അനുകൂലമായി മാത്രം പോകില്ല എന്നതുകൊണ്ടാണ് അട്ടിമറി എന്ന സ്വപ്നം യു ഡി എഫിന് തൽക്കാലത്തേക്ക് ഉപേക്ഷിക്കേണ്ടി വരും എന്ന് പോളിംഗ് കഴിയുമ്പോഴത്തെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ ബൂത്ത് തല ആദ്യഘട്ട അവലോകനങ്ങളിൽ അവർ തന്നെ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷകൾ പങ്കുവയ്ക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ചേലക്കരയുടെ വോട്ടിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള പൾസ് പരിശോധിക്കുമ്പോൾ സർക്കാർ വിരുദ്ധ വോട്ടുകൾ, അതായത് ഭരണവിരുദ്ധ വികാരം യു ഡി എഫിന് അനുകൂലമായി മാത്രമല്ല വോട്ടായി മാറിയിട്ടുള്ളത് എന്നത് വ്യക്തമാണ്. അത് ബി ജെ പിയിലേക്കും പി വി അൻവറിൻ്റെ സ്ഥാനാർത്ഥിയായ സുധീർ കുമാറിലേക്കും കൂടി പോയിട്ടുണ്ട് എന്നതാണ്. ഇപ്പോൾ സുധീർ കുമാർ പിടിക്കുന്ന ചെറിയ ശതമാനം വോട്ടായാൽ കൂടി അത് രമ്യയുടെ സാധ്യതകൾക്കാണ് മങ്ങലേൽപ്പിക്കുന്നത്. ഇപ്പൊ പി വി അൻവർ സർക്കാരിനെതിരെയും ആഞ്ഞടിച്ച് തന്നെയാണ് പ്രചരണം നടത്തിയത് എങ്കിലും സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രചരണം അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ വോട്ടുകളുടെ ഒരു ഏകീകരണം ഒരിടത്തേക്ക് സംഭവിക്കാതിരിക്കാൻ ബി ജെ പിയും യു ഡി എഫും പി വി അൻവറിൻ്റെ മുന്നണിയും നടത്തിയിട്ടുള്ള പ്രചാരണം കാരണമായിട്ടുണ്ട്. ഇപ്പോൾ സുധീർ കുറെ വോട്ട് പിടിച്ചുകൊണ്ട് പോകും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ ഇരുപത്തിനാലായിരത്തോളം വോട്ട് പിടിച്ചു. അതിന് മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി മൂവായിരം വോട്ട് പിടിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി എണ്ണായിരം വോട്ട് പിടിച്ചു. സ്വാഭാവികമായി പ്രാദേശികമായി നല്ല ബന്ധങ്ങളുള്ള ബി ജെ പിയുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി ഒരു മുപ്പതിനായിരത്തിനടുത്ത് വോട്ട് പിടിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അങ്ങനെ വന്നാൽ അതൊക്കെ രമ്യയുടെ സാധ്യതകളെയാണ് ഇല്ലാതാക്കുന്നത്. പൂർണ്ണമായും ഇടതുവിരുദ്ധ വോട്ടുകളുടെ ഏകീകരണം രമ്യയ്ക്ക് അനുകൂലമായി സംഭവിച്ചില്ലെങ്കിൽ ജയിക്കാൻ കഴിയാവുന്ന ഒരു സ്ഥിതിവിശേഷമല്ല ചേലക്കരയിലുള്ളത്. അത് സംഭവിച്ചിട്ടില്ല എന്നതാണ് പോളിംഗ് കഴിയുമ്പോൾ വ്യക്തമാകുന്ന കാര്യം. ഇപ്പം അൻവറിന്റെ സ്ഥാനാർത്ഥി വലിയ അത്ഭുതമൊന്നും കാണിക്കാനില്ല. പക്ഷെ അദ്ദേഹം പിടിക്കുന്ന ചെറിയ ശതമാനം വോട്ടായാൽ പോലും അതുണ്ടാക്കുന്നത് ഈ ldf വിരുദ്ധ വോട്ടുകളുടെ ഭിന്നിപ്പാണ്. ബി ജെ പി എന്തായാലും വോട്ട് പിടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ കെ രാധാകൃഷ്ണൻ കഴിഞ്ഞ തവണ അവിടെ നേടിയത് എൺപത്തി മൂവായിരം വോട്ടാണ്. ആ വോട്ടൊന്നും സ്വാഭാവികമായി ഇത്തവണ you are Pradeep നേടാൻ സാധ്യതയില്ല. You are Pradeep നേരത്തെ മത്സരിച്ചപ്പോൾ അറുപത്തിയേഴായിരം വോട്ടാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അന്ന് അൻപത്തിയേഴായിരം വോട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന തുളസി പിടിച്ചിരുന്നു. ആ അൻപത്തിയേഴായിരം വോട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചേലക്കര മണ്ഡലത്തിൽ നിന്ന് രമ്യയ്ക്ക് പിടിക്കാൻ സാധിച്ചിട്ടില്ല. അതും നമ്മൾ കാണണം.
അയ്യായിരം വോട്ടിൻ്റെ ലീഡേ രാധാകൃഷ്ണൻ ഉണ്ടായുള്ളൂ എങ്കിലും രമ്യയ്ക്ക് അവിടെ അൻപത്തി അയ്യായിരം വോട്ടേ നേടാൻ സാധിച്ചുള്ളൂ. അപ്പോൾ കോൺഗ്രസിൻ്റെ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയ സ്ഥാനാർത്ഥി പിടിച്ച വോട്ട് പോലും കഴിഞ്ഞ തവണ രമ്യയ്ക്ക് പിടിക്കാൻ സാധിച്ചില്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതിന് മുമ്പത്തെ തവണ രമ്യയ്ക്ക് നേട്ടമുണ്ടായി. പക്ഷേ നമ്മൾ സമീപകാലത്തേക്ക് വരുമ്പോൾ, മാറിയ പരിസ്ഥിതിയിൽ വരുമ്പോൾ B J P ശക്തമായ സാന്നിധ്യം അറിയിച്ച് തുടങ്ങിയതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസിന് ഗണ്യമായി വോട്ടുയർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കണക്ക് നാം കാണണം. അവിടെ രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം അയ്യായിരമേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നത് ഒരു ഘടകമാകുമ്പോഴും കോൺഗ്രസിന്റെ വോട്ട് അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ കെ എ തുളസി നേടിയ അൻപത്തി ഏഴായിരം വോട്ടിലേക്ക് എത്തിയിട്ടില്ല എന്ന കാര്യവും കാണണം. അവിടെ B J P ഇരുപത്തി എണ്ണായിരം വോട്ട് പിടിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യവും കാണണം. ആ സ്ഥലത്താണ് നിഷേധ വോട്ടുകൾ അല്ലെങ്കിൽ എൽ ഡി എഫ് വിരുദ്ധ വോട്ടുകൾ, ഭരണവിരുദ്ധ വികാരത്തിന്റെ പേരിൽ ഉണ്ടായേക്കാവുന്ന വോട്ടുകൾ, ഈ ഘടകങ്ങളെല്ലാം കൂടി ചേരുന്ന ആ വലിയ വോട്ട് വിഭാഗം ഭിന്നിച്ചു പോകും എന്ന് പറയുന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അവർക്ക് ഒരു അൻപത്തി അയ്യായിരത്തിനും എഴുപതിനായിരത്തിനും ഇടയിലുള്ള വോട്ട് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ വോട്ടിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ചില അനുഭാവികളുടെ ഭാഗത്തു നിന്നൊക്കെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അത് സംഭവിച്ചതുകൊണ്ടാണ് രാധാകൃഷ്ണൻ മത്സരിക്കുമ്പോൾ അത് എഴുപതിനായിരത്തിലും എൺപതിനായിരത്തിലുമൊക്കെ എത്തി നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു അൻപത്തയ്യായിരത്തിന് മുകളിലുള്ള വോട്ട് അവിടെ കൃത്യമായി എൽ ഡി എഫിനുണ്ട്. അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത് രാധാകൃഷ്ണന്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണ് എന്ന് ന്യായീകരിക്കുമ്പോഴും ആ അൻപത്തി അയ്യായിരം വോട്ട് ഉറപ്പിക്കാനായാൽ എൽ ഡി എഫിന് ജയിക്കാവുന്ന സാഹചര്യം തന്നെയാണ് അവിടെ ഉള്ളത്. അത് സംഭവിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ബാക്കിയുള്ള വോട്ടുകൾ ഒരു പത്തിരുപതിനായിരം വോട്ടിന്റെ ഷിഫ്റ്റ് അത് പൂർണ്ണമായും യു ഡി എഫിന് അനുകൂലമായി സംഭവിച്ചിട്ടില്ല. അത് സംഭവിച്ചിരിക്കുന്നത് കുറെ ബി ജെ പിയിലേക്ക്, കുറെ സുധീറിലേക്ക്, കുറെ രമ്യയിലേക്ക്. ഇത്തരത്തിലുള്ള ഒരു വോട്ടൊഴുക്ക് ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് കൃത്യമായിട്ടുള്ള പ്രവർത്തനം അവിടെ എൽ ഡി എഫിന് കാഴ്ചവെക്കാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ചേലക്കരയിൽ ഒരു അട്ടിമറി സാധ്യമാകും എന്ന യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ പോളിംഗ് കഴിയുമ്പോൾ അതേ ശുഭപ്രതീക്ഷ നൽകുന്ന തരത്തിലല്ല. അട്ടിമറിയുടെ സാധ്യതകൾ ഇല്ലാതായിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാമെന്നുള്ള ആ ലക്ഷ്യം സാർത്ഥകമാകാതെ വന്നിട്ടുണ്ട്. ഇപ്പൊ കേരളമാകെ യു ഡി എഫിന് അനുകൂലമായ വലിയ വികാരം ആഞ്ഞടിച്ചപ്പോഴും ചേലക്കര അയ്യായിരത്തിന് മുകളിൽ വോട്ടിന്റെ ഭൂരിപക്ഷം കെ രാധാകൃഷ്ണന് നൽകിയിട്ടുണ്ടെങ്കിൽ അവിടെ ഇടതുപക്ഷത്തിന്റെ വോട്ട് ബേസിന് വലിയ ദോഷമൊന്നും സംഭവിച്ചിട്ടില്ല എന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ്.
ഇത്രയും വലിയ പ്രചണ്ഡ പ്രചരണം സർക്കാരിനെതിരെ നടക്കുമ്പോഴും സർക്കാരിൻ്റെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് പ്രചരണം നടത്തുമ്പോഴും അതിനെ മുഴുവനായി എൻകാഷ് ചെയ്യുന്നതിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥിയായിരുന്നില്ല രമ്യ എന്നുള്ള യാഥാർത്ഥ്യം നാം കാണണം. കഴിഞ്ഞ തവണ ചേലക്കരയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രമ്യയുടെ ലീഡ് ഇല്ലാതാകുന്നതിനുള്ള കാരണം പോലും അതായിരുന്നു. അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം ചേലക്കരക്കാർ നൽകിയതാണ് രമ്യയ്ക്ക്. ആ രമ്യ കഴിഞ്ഞ തവണ പിന്നിലായി പോകണമെങ്കിൽ ആ സ്ഥാനാർത്ഥിയുടെ പ്രവർത്തനങ്ങളിലുള്ള അതൃപ്തിയാണ്. ആ അതൃപ്തി മാറാനുള്ള അത്ഭുതമൊന്നും രമ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ വ്യക്തിപരമായി നോക്കുമ്പോൾ രമ്യയെയും പ്രദീപിനെയും താരതമ്യം ചെയ്യുമ്പോൾ പ്രദീപിന് ഒരു തൂക്കം അധികമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രദീപ് നേരത്തെ എം എൽ എ എന്നുള്ള നിലയിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചയാളാണ്. അദ്ദേഹം രാധാകൃഷ്ണന് വേണ്ടി മാറി നിന്ന് കൊടുത്തയാളാണ്. ആ വികാരം പ്രദീപിന് അനുകൂലമായിട്ട് അവിടെയുണ്ട്. രമ്യക്കെതിരായ നെഗറ്റിവിറ്റിയുണ്ട്. അതായത് ഭരണവിരുദ്ധ വികാരം എന്ന സംഗതി ഒരിടത്ത് നിൽക്കുമ്പോൾ രമ്യക്കെതിരായിട്ടുള്ള നെഗറ്റീവ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഇടതുപക്ഷത്തിനെതിരായി വീണേക്കാവുന്ന വോട്ടുകൾ രമ്യയിലേക്ക് മാത്രം കേന്ദ്രീകരിക്കാനുള്ള സാധ്യത കുറവാണ്. അത് ചിതറിപ്പോകും. രമ്യയേക്കാൾ നല്ല സ്ഥാനാർത്ഥിയായി അവിടെ ബി ജെ പിയുടെ ബാലകൃഷ്ണനെ അന്ന് നാട്ടുകാർ കാണുന്നുണ്ട്. അദ്ദേഹം കുറക്കു കുറച്ചുകൂടി ആ നാട്ടുകാർക്ക് സുപരിചിതനാണ്, ജനകീയനാണ്. പക്ഷേ ബി ജെ പി ആയതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഒരു അട്ടിമറിയൊന്നും സൃഷ്ടിക്കാൻ സാധിക്കില്ല. പക്ഷേ ഗണ്യമായ വോട്ട് ഉയർത്താൻ സാധിക്കും. സുധീറിന് നല്ല ബന്ധമുള്ള ഇടമാണ്. കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന പല മേഖലകളും ഉൾപ്പെടുന്ന സ്ഥലമാണ്. ആ നിലയ്ക്ക് ആ രണ്ട് സ്ഥാനാർത്ഥികളും ഉണ്ടാക്കിയേക്കാവുന്ന ഒരു മാറ്റം, ആ മാറ്റം ഗുരുതരമായി ബാധിക്കാൻ പോകുന്നത് യു ഡി എഫിനെയാണ്. അതുകൊണ്ട് ചേലക്കരയിലെ ഒരു അട്ടിമറി എന്നുള്ള സ്വപ്നം തൽക്കാലം യു ഡി എഫിന് മറന്നേക്കാം.